വിവോയുടെ വി സീരീസിൽ ഒരു സെറ്റ് കൂടി ലോഞ്ച് ചെയ്യാണ്. അപ്പോൾ X200 FEയുടെ ഒരു അപരനായിട്ട് നമുക്ക് ഇതിനെ കാണാം. കാണുമ്പോൾ നമുക്കൊരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്ന ലുക്കിലാണ് ഉമ്മാരിത് പുറത്ത് വിട്ടിരിക്കുന്നത്. ബാക്കിൽ ഗ്ലാസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ 3 ക്യാമറ സെറ്റപ്പിൽ വരുന്നു. അൾട്രാ വൈഡ് ക്യാമറ ചെറുതാണ്. പിന്നെ അതുപോലെ തന്നെ 2 മെയിൻ ക്യാമറകൾ വരുന്നുണ്ട്. ക്യാമറ സെക്ഷനിലേക്ക് പിന്നെ വരാം. നമുക്ക് design വൈസ് നോക്കുമ്പോൾ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉള്ള ഒരു പരിപാടിയാണ് സാധനം വരുന്നത്. അതുപോലെ തന്നെ ഡയമണ്ട് ഷീൽഡ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. 7.5 mm thickness ആണ് വരുന്നത്. തന്നെ IP68-69 water resistance, 192 gram ഉള്ള സെറ്റാണ്. അപ്പോൾ design വൈസ് നോക്കുമ്പോൾ കയ്യിലൊക്കെ ഒതുങ്ങുന്ന അത്യാവശ്യം നല്ല ഒരു design ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഡിസ്പ്ലേ സെക്ഷനിലേക്ക് വരുമ്പോൾ 6.67 inch AMOLED display കൊടുത്തു. 120 Hz refresh കൂടിയാണ് സാധനം വരുന്നത്. ടച്ച് സാമ്പിൾ റേറ്റ് ആയിട്ട് 240 Hz പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഗെയിമിംഗ് പരിപാടിയൊക്കെ സ്മൂത്ത് ആയിരിക്കും എന്നാണ്. അതുപോലെ തന്നെ നമുക്ക് സ്നാപ്ഡ്രാഗണിന്റെ പ്രോസറാണ് വരുന്നത്. Snapdragon 7 Gen 4 പ്രോസറാണ്. ഈ 4nm ആർക്കിടെക്ചറിൽ വരുന്ന ഈ പ്രോസസർ 8 കോറുകളാണ് ഉള്ളത്. 5 കോറ് വരുന്നത് നമ്മുടെ പെർഫോമൻസ് കോർ ആയിട്ടുള്ള കോർട്ടെക്സിന്റെ 720 കോറും, പിന്നെ ഒരു 3 കോറ് വരുന്നത് 520 കോറാണ്. കോർട്ടെക്സിന്റെ 520 കോറാണ് വരുന്നത്. അഡ്രീനോ 722 GPU വരുന്നുണ്ട്. അതുപോലെ തന്നെ UFS 2.2 work ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 36,000-ലൊക്കെ ഈ പറഞ്ഞ സംഗതികളൊക്കെ മതി. അത് നല്ലൊരു മികച്ച സെറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. ക്യാമറയിലേക്ക് വരാം. OIS camera ആയിട്ടുള്ള 50 MBയുടെ സോണിയുടെ ക്യാമറയാണ് യൂസ് ചെയ്തിരിക്കുന്നത് മെയിൻ ക്യാമറ ആയിട്ട്. അതുപോലെ തന്നെ 50 MBയുടെ ടെലിഫോട്ടോ ക്യാമറയും കൊടുത്തിട്ടുണ്ട്. 3x optical zoom കൊടുത്തിട്ടുണ്ട്. 8 MBയുടെ അൾട്രാവൈഡ് ക്യാമറയും കൊടുത്തിട്ടുണ്ട്. 50 MBയുടെ ഫ്രണ്ട് ക്യാമറയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ക്യാമറ സെക്ഷൻ ഓക്കെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ 6500 mAh ബാറ്ററിയിൽ ഈ പറഞ്ഞ എഫിഷ്യൻസി കോർ 3 എണ്ണം ആക്കിയിട്ട് ഇതെങ്ങനെ വർക്ക് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ബാക്കിയുള്ള എല്ലാ സ്പെക്കും വെച്ച് നോക്കുമ്പോൾ ഒരു മിഡ് റേഞ്ച് നല്ല സെറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് ഇപ്പൊ ആൻഡ്രോയിഡ് 15 ആണ്, ഫൺടച്ച് OSലാണ് വരുന്നത് എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിവോയുടെ ഒറിജിൻ OS ഈ പറഞ്ഞ ഇതിനകത്ത് പരീക്ഷിക്കുന്നു പറയുന്നുണ്ട്. അപ്പൊ ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇതിന്റെ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് ഇനി എന്താണെന്ന് വരുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഇതിന്റെ അപ്ഡേഷൻ എന്തെങ്കിലും ഞാൻ തംബ്നെയിലിൽ മാറ്റുന്നതായിരിക്കും. നിലവിൽ ഒറിജിൻ OS ആണെങ്കിൽ ഇത് നല്ലൊരു പരിപാടിയായിരിക്കും. കാരണം ഒറിജിൻ OS നമ്മളിവിടെ യൂസ് ചെയ്തിട്ടില്ല, ചൈനയിലാണ് ഈ സാധനം യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒറിജിൻ OSൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. നല്ല പുതിയതായിട്ട് എന്തെങ്കിലും വിവോ കൊണ്ടുവരട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം. ഫൺടച്ചിന്റെ OS ഒന്ന് മാറട്ടെ, നമുക്ക് ഒറിജിൻ ഒന്ന് യൂസ് ചെയ്ത് നോക്കാം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Subscribe ചെയ്യുക. Okay, bye.